അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ രാവിലെ തന്നെ തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ ജിൻഡോ ചേട്ടൻ. ജിൻഡോ ചേട്ടൻ പാട്ടൊക്കെ ആയിട്ട് അടിപൊളി പാട്ടൊക്കെ പാടിക്കൊണ്ട് നമ്മുടെ കിച്ചണിലിരിക്കുകയാണ്. അപ്പോൾ തമ്പുരാട്ടി തമ്പുരാട്ടി എന്ന് നമ്മുടെ ശ്രീരേഖേനെ വിളിക്കുന്നുണ്ട്, ഓരോന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖ ചോദിക്കുന്നുണ്ട്, ജിൻഡോ ചേട്ടൻ ഈ തമ്പുരാട്ടി തമ്പുരാട്ടി എന്ന് വിളിക്കുന്നത് വേറെ അർത്ഥം വെച്ചിട്ടൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖ തിരിച്ച് കൊച്ചമ്പ്രാൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ ചേട്ടൻ പറയുന്നുണ്ട്, ഏയ് ഞാനൊരർത്ഥവും വെച്ചിട്ടല്ല വിളിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അൻസിബ രാവിലെ തന്നെ കുക്കിംഗ് പരിപാടിയൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അൻസിബയുടെ കുക്കിംഗ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത്. നല്ല ടേസ്റ്റുള്ള ഫുഡാണ് അൻസിബ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അൻസിബയാണ് കിച്ചൺ ക്യാപ്റ്റൻ. ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് ജിൻഡോ ചേട്ടനെ താൽക്കാലികമായി നമ്മുടെ കിച്ചൺ ക്യാപ്റ്റനിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ് ശ്രീതു. രാവിലെ ആർക്കും ചായ കൊടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ജിൻഡോ ചേട്ടൻ വേറെ ആരെയും ഏൽപ്പിക്കുന്നില്ല, പറഞ്ഞ പണിയൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് ശ്രീതു അങ്ങനെ ചെയ്തത്. എന്താണെങ്കിലും രാവിലെ തന്നെ ഫുൾ വൈബിൽ തന്നെയാണ് നമ്മുടെ ജിൻഡോ ചേട്ടനും ശ്രീരേഖ ചേച്ചിയൊക്കെ.